Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. സ്പെക് ടെക്നോളജീസ്. ടൂറിസം വികസനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ വകയിരുത്തിയ പണം ഉപയോഗിച്ച് മോടി പിടിപ്പിച്ച കാപ്പാട് കടപ്പുറം, വാസ്കോഡഗാമ ഇന്ത്യയിൽ ആദ്യമായി വന്നിറങ്ങിയ കടപ്പുറം എന്ന ഖ്യാതി നേടിയിട്ടുള്ള ഈ കാപ്പാട് കടപ്പുറത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും നിരവധി സഞ്ചാരികൾ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ ഈ ഒരു പ്രതിഷേധ കൂട്ടധർണ നടത്തുന്നത്.
ഈ സ്ഥലത്തെ ഇന്ന് വിൽപ്പന ചരക്കാക്കുന്നതിനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, കേരളത്തിലെ നെല്ലറയായിരിക്കുന്ന പാലക്കാട് ജില്ലയിൽ
വികസനത്തിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ വികസിപ്പിച്ചപ്പോൾ അതിൽ നിന്നും ലാഭം കൊയ്യുക എന്നതാണ് സർക്കാരിൻ്റെയും ഡി ടി പി സിയുടെയും ചേമഞ്ചേരി പഞ്ചായത്തിൻ്റെയും തീരുമാനം എന്നതിനെതിരെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനീഷ് ബാബു പ്രതികരിക്കുന്നു.
പട്ടികജാതിയിൽപ്പെട്ട രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ മരിക്കാനിടയായ സംഭവത്തെക്കുറിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അനാസ്ഥക്കെതിരെ ശക്തമായുള്ള പ്രതിഷേധം ഇന്ന് സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും നടന്നിരിക്കുകയാണ്. വാളയാർ കുട്ടികളുടെ മാതാപിതാക്കൾ കുറച്ച് ദിവസങ്ങളായി അവരുടെ വീട്ടിന് മുന്നിൽ പ്രതിഷേധ സമരത്തിലാണ്. അവരുടെ രണ്ട് പിഞ്ചു ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കൾ പാലക്കാട് അവരുടെ വസതിക്ക് മുന്നിൽ സമരം നടത്തുമ്പോൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ ഹിന്ദു ഐക്യവേദിയെ പോലുള്ള സാംസ്കാരിക സമ്പന്നമായ സംഘടനകൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഇന്ന് ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെ ശക്തമായുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങൾ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം മനസ്സിലാക്കേണ്ട കാര്യം, ഇടുക്കിയിലെ ഒരു ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച പാർട്ടി നേതാവ് നിങ്ങൾക്കറിയാം. അദ്ദേഹം മനം നൊന്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാടിലെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്കാരം ചെയ്ത പ്രതി ഇന്നലെ തൂങ്ങി മരിക്കുകയുണ്ടായി. അങ്ങനെ പിണറായി വിജയൻ സർക്കാരിന് ഒരു കൊടും ശാപങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. ആ ശാപത്തിന്റെ ഓരോ ദുരിതങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ദളിതർക്കും പിന്നോക്കക്കാർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അങ്ങ് യു പിയിലും മധ്യപ്രദേശിലും രാജസ്ഥാനുമൊക്കെയുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ കേരളത്തിലെടുത്ത് വർണ്ണിച്ചു കാണിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ശക്തമായുള്ള പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭരണാധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമുക്കൊരു ചൊല്ലുണ്ട്, അവനാന്റെ ഒരു മുറം വെച്ച് ആരാന്റെ അരമുറം പറഞ്ഞെടുക്കുന്ന സംവിധാനം കേരള സർക്കാർ മാറ്റണം. കേരളത്തിൽ നിൽക്കുന്ന നൂറ് ശതമാനം ദളിതർക്കും പിന്നോക്കക്കാർക്കും എതിരെ നടക്കുന്ന അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും പരിഹാരം കാണാൻ മെനക്കെടാതെ കണ്ടിട്ട് അങ്ങ് യു പിയിലോ മധ്യപ്രദേശിലോ എവിടെയെങ്കിലും കാണുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്ത് കാണിച്ച് ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാന ഈ രാജ്യത്തെ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിലെ ഭരണത്തെ മോശമായി ചിത്രീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ നിന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ നമുക്കറിയാം. അഴിമതിയിൽ കുളിച്ചിരിക്കുകയാണ്. ഇവിടെ സ്വർണ്ണക്കടത്തുകാർക്കും കരിഞ്ചന്തക്കാർക്കും മയക്കുമരുന്നുകാർക്കും ഒക്കെ തന്നെ തുറന്നിട്ടൊരു വാതിലായിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഈ പോരായ്മക്കെതിരെ എന്തുകൊണ്ടാണ് മറ്റു സ്റ്റേറ്റുകളിലൊന്നും ഇത്തരത്തിലുള്ള യുവജന സംഘടനകളോ പാർട്ടികളൊന്നും പ്രക്ഷോഭ രംഗത്തിറങ്ങാത്തത്? അവരൊക്കെ വ്യക്തമായുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതല്ലാതെ നമ്മൾ ഈ സംഭവം ഇപ്പൊ യു പിയിലോ മറ്റേതെങ്കിലും സ്റ്റേറ്റിലോ ആണെങ്കിൽ ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങൾ ഇവിടെ ഭരിക്കുന്നവരുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരൊക്കെ ചെയ്യുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രമാണ്. അതല്ലാതെ കണ്ടിട്ട് ഇവിടെ മരിച്ചവനോടോ ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനോടോ ദളിതരോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല എന്ന് മനസ്സിലാക്കണം. പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്ന ഇത്രയും കാര്യങ്ങൾക്കെതിരെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ദൈവം തന്നെ അത് ഓരോന്നോരോന്നായിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ഒരു ശാപ ശാപം പിടിച്ച സംസ്ഥാന സർക്കാരായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. അതുകൊണ്ട് ഇതിനെതിരെ വാളയാറിലെ കുട്ടികൾക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളിലേക്ക് ഹിന്ദുഐക്യവേദി പോലുള്ള പ്രസ്ഥാനങ്ങൾ സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാളയാർ സമരം അല്ലെങ്കിൽ വാളയാർ കുട്ടികൾക്ക് നീതി കിട്ടുന്നതിന് അതിനുവേണ്ടിയ നിയമപരമായ നടപടികളിലേക്ക് പോകുമ്പോൾ എന്തിനാണ് സംസ്ഥാന സർക്കാർ മടിക്കുന്നത്? എന്തിനാണ് ഇവർ അന്വേഷണം വരുമ്പോൾ സി ബി ഐ അല്ല ഏത് കൊമ്പുള്ളവൻ വന്നു കഴിഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് വെല്ലുവിളിക്കുന്ന മുഖ്യമന്ത്രി എന്താണ് അന്വേഷണം അടുത്തേക്ക് വരുമ്പോൾ പേടിച്ച് പേടിച്ച് പിറകോട്ട് മാറിയിട്ട് സി ബി ഐ ഇങ്ങോട്ട് വരണ്ട, മറ്റു ഉദ്യോഗസ്ഥന്മാർ കൂടെ വരണ്ട എന്ന് പറഞ്ഞെടുക്കുന്ന അവസ്ഥ എന്താണ്?
അപ്പം ഇവിടെ രണ്ട് രണ്ട് നിയമമാണ്. ഓർക്കെന്തും ചെയ്യാം, മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥാവിശേഷമാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ബാലാവകാശ കമ്മീഷൻ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കാനിടയായ പാലക്കാടിലെ വാളയാറിലെ സംഭവത്തിൽ എവിടെ പോയി ഈ ബാല ബാലാവകാശ കമ്മീഷന്റെ ഓരോരു പൊടി പോലും അവിടെ കണ്ടില്ലല്ലോ. അതേ സമയത്ത് ഇന്നലെ ഇ ഡി ബിനീഷ് കോടിയേരിയുടെ വീട്ടില് റെയ്ഡ് നടത്തിയപ്പോൾ ബിനീഷ് കോടിയേരിയുടെ മകൾക്ക് ഒരു മണിക്കൂർ നേരം അതിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ പേരക്കുട്ടി വളരെ ശോചനീയാവസ്ഥയാണെന്നും പറഞ്ഞ് എന്ത് ബാലാവകാശ കമ്മീഷൻ അവിടെ ഓടിപ്പാഞ്ഞെത്തിയല്ലോ. അപ്പൊ എന്താണ് സംഭവം? ഇത് രാഷ്ട്രീയ കളികളാണ്. അതുകൊണ്ട് ഇവിടുത്തെ പട്ടികജാതിക്കാരനും പിന്നോക്കക്കാരനും എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല എന്നുള്ള അവസ്ഥ വിശേഷമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, എൽ ഡി എഫ് സർക്കാരിനോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ അടിത്തറ, നിങ്ങളുടെ ഫൗണ്ടേഷൻ ഈ രാജ്യത്തിലെ ഈ സംസ്ഥാനത്തെ പട്ടികജാതി വർഗക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അവരെ മറന്നുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കളിക്കുന്നത്. അവരുടെ മുന്നിൽ പൊടി പൊടിയിട്ടുകൊണ്ട് കളിക്കുന്ന, അവരെ ആത്മാർത്ഥമായി വഞ്ചിക്കുന്ന നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഒരു നിമിഷം പോലും ഭരിക്കാൻ അർഹതയില്ല എന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഹിന്ദു ഐക്യവേദിയായാലും ശരി, ഇവിടുത്തെ ദളിത് പിന്നോക്ക സംഘടനകളും ഒക്കെ തന്നെ ശക്തമായുള്ള ഈ ഒരു സമരത്തിലേക്ക് ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് തീർച്ചയായും സാധുജന പരിഷത്തിന്റെ പൂർണ്ണമായുള്ള പിന്തുണ ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, വാളയാർ കുട്ടികൾക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പ്രതിഷേധ ധർണ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
സെക്രട്ടറി ശ്രീ വിനോദ് കുമാർ കരുവിശ്ശേരി, എല്ലാവർക്കും ഞാൻ ഈ വേദിയിൽ സ്വാഗതം പറയുകയാണ്. കാരണം നമ്മളിന്ന് നടത്തുന്ന ഈ സമരം കോഴിക്കോട് ജില്ലയിൽ മുഴുവൻ തന്നെ, കേരളത്തിൽ മുഴുവൻ തന്നെ നമ്മളിത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സമരം ധർമ്മസമരമാണ്. കാരണം ഇത് കേരള ഗവൺമെൻറ് കച്ചകെട്ടി ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, നേരത്തെ തന്നെ നമ്മുടെ ഈ കോവിഡ് രോഗിയായിട്ടുള്ള ഒരു കുട്ടിയെ നമ്മുടെ പിന്നെ നൂറ്റിയെട്ട് ആംബുലൻസിൽ വെച്ചിട്ട് കഴിഞ്ഞ രണ്ട് മാസം മുന്നേ തന്നെ പീഡിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആ കുട്ടിയെ പീഡിപ്പിച്ച് അവശരാക്കിക്കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഇവിടെ കോഴിക്കോട് എല്ലാവരും അറിയിക്കൊണ്ടുള്ള തന്നെ പരിപാടി നടന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ വാ വാളയാർ ദളിത പട്ടികജാതി കുട്ടികളെ ഇതുപോലെ പീഡിപ്പിച്ചുകൊണ്ട് അതിന് ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത ഒരു അവസ്ഥ കേരളത്തിൽ വന്നിരിക്കുകയാണ്. കാരണം ഇത് എല്ലാ പ്രവർത്തനത്തിനും നമ്മളെല്ലാ കാര്യത്തിനും ഹിന്ദു ഐക്യവേദി ഈ സമരത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഈ സമരം ഒരു ധർമ്മസമരമാണ്. ഇത് ഈ ദേശത്തിൻ്റെയും ഈ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തെ സംരക്ഷിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് ഈ ഹിന്ദു ഐക്യവേദി ഈ സമരം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ഈ ഇത് സി ബി ഐ അന്വേഷിക്കുന്നത് വരെ, സി ബി ഐ അന്വേഷിച്ചതിൻ്റെ സാക്ഷികളെ ഈ നമ്മുടെ ഈ നീതിപീഠത്തിൽ കൊണ്ടുവരുന്നവരെ നമ്മൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കും. അതുപോലെ ഇനിയൊരു കുട്ടിക്ക് ഈ തരത്തിലുള്ള ഒരു ഗതികേടുണ്ടാവാനോ ഒരമ്മ അമ്മമാർക്കും ഈ തരത്തിലുള്ള ഗതികേടുണ്ടാവാൻ ഉണ്ടാവാൻ സാധ്യം ഹിന്ദു ഐക്യവേദി സമ്മതിക്കില്ല. ഏത് കാര്യങ്ങളും ഹിന്ദുവിനെതിരെ വരുന്ന വെല്ലുവിളി ഹിന്ദു ഐക്യവേദി ചോദ്യം ചെയ്യും. അത് വിജയിക്കുന്നവരെ നമ്മൾ സമരം ചെയ്യും എന്ന് മാത്രം പറയുകയാണ്. അതുകൊണ്ട് ഈ ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകർ മുഴുവൻ തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ മൊത്തം കേരളത്തിൽ മുഴുവൻ തന്നെ ഈ പ്രവർത്തനം, ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഇത് സി ബി ഐ അന്വേഷണം അന്വേഷിക്കുന്നത് വരെ, അതിൻ്റെ നീതിന്യായ കോടതിക്ക് എത്തിക്കുന്നവരെ, ഈ ഇതിൽ പ്രതികളെ ശിക്ഷിക്കുന്നത് വരെ ഈ ഹിന്ദു ഐക്യവേദി സമരം ചെയ്യും. അതുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ഈ ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ നേരുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വാളയാർ കുട്ടികൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ഹിന്ദു ഐക്യവേദിയുടെ കോർപ്പറേഷൻ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് കുമാർ കരുവശ്ശേരി അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് സ്വജനപക്ഷപാതമാണ്. സ്വന്തം ആളുകൾക്ക് വേണ്ടി മാത്രം എല്ലാ നീതിയും നിയമവും മറ്റുള്ളവർക്കൊക്കെ മറ്റൊരു നിയമം എന്നുള്ള രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇന്നലെ തന്നെ അറിയാം, ഇ ഡി വന്നിട്ട് ബിനീഷ് കോടിയേരിയുടെ വീട്ടിൽ അന്വേഷണം നടത്താൻ തുടങ്ങിയപ്പോൾ അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ, അതായത് ബാലാവകാശ കമ്മീഷനും എല്ലാം പുറത്തേക്ക് വരാൻ തുടങ്ങി. നമ്മളുടെ കുട്ടികളെ രണ്ട് കൊല്ലം മുമ്പ് ശബരിമലയിൽ പീഡിപ്പിച്ച സമയത്ത് അവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ ആൾ ഇവരൊന്നും ഇവിടെ പുറത്തേക്ക് കണ്ടിരുന്നില്ല. ഇന്നിപ്പോൾ വാളയാറിൽ നമുക്കറിയാം, കൊല്ലങ്ങൾ ഒരു കൊല്ലത്തിലേറെയായി കാര്യങ്ങൾ നടക്കുന്നു. ഈ കുട്ടിക്കും യാതൊരു കാരണവശാലും നമുക്കിത് നീതി കിട്ടിയതായിട്ട് നമുക്കറിയില്ല. സ്വന്തം ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തുന്ന ഒരു നിയമമാണ് അല്ലെങ്കിൽ നീതിയാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഇന്ന് നമ്മൾ ഈ ധർണ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്ന് കോഴിക്കോട് കലക്ടറേറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിട്ടുള്ള ഉദ്ഘാടകനായിട്ടുള്ള ശ്രീ രാമദാസ് വേങ്ങേരി, അദ്ദേഹം സാധുജന പരിഷത്തിന്റെ സെക്രട്ടറിയാണ്, ജില്ലാ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ കോഴിക്കോട് കോർപ്പറേറ്റ് കോഴിക്കോട് ജില്ലാ ഹിന്ദു ഐക്യവേദിയുടെ സെക്രട്ടറി ശ്രീ കോർപ്പറേഷൻ്റെ ചാർജുള്ള സെക്രട്ടറി സുനിൽ പുത്തൂർ മഠം, അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ പ്രേമാനന്ദേട്ടൻ, അദ്ദേഹം സെക്രട്ടറി, അദ്ദേഹത്തെയും ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ Subheesh illeth, അദ്ദേഹം ഐക്യവേദിയുടെ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇവിടെ വന്നിട്ടുള്ള മറ്റ് സഹപ്രവർത്തകർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.